Bheeshma Parvam സിനിമ തുമ്മിയാൽ പേടിക്കുമെന്ന് കരുതുന്ന ട്രോളന്മാരോടും കമന്റടിക്കാരോടും. Bheeshma Parvam സിനിമ കളക്ഷനിൽ വേൾഡ് റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന തള്ളൽ ചില പെയ്ഡ് യൂട്യൂബ് ചാനലുകാരെ കൊണ്ട് പറയിച്ച് ഒരു കൂട്ടർ മുന്നോട്ട് പോവുകയായിരുന്നു. അത്തരമൊരു ഇമേജ് സൃഷ്ടിച്ച് ആ ചിത്രത്തെ മാക്സിമം പേരിൽ എത്തിക്കുക എന്നത് ആ ചിത്രത്തിന്റെ പിന്നിൽ മറഞ്ഞിരുന്ന് പ്രവർത്തിച്ചവരുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. അതിനിടയിലാണ് Shekinah news ചാനലും മറ്റു ചില ഫേസ്ബുക്ക് പേജുകളും Bheeshma Parvam തികച്ചും ഒരു ക്രൈസ്തവ അവഹേളന ചിത്രമാണ് എന്ന വാദവുമായി രംഗത്ത് വന്നത്. അത് കണ്ടപാടെ ഒരു കൂട്ടർ തേനീച്ച കൂട്ടം ആക്രമിക്കും പോലെ വിമർശിച്ചവരെ ആക്ഷേപിക്കാനും തെറിവിളിക്കാനും സോഷ്യൽ മീഡിയ വാർ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങി. അശ്ലീല ചുവ കലർന്ന കമന്റുകൾ കൊണ്ടും പരിഹസിക്കുന്ന ട്രോളുകൾ കൊണ്ടും വിമർശിക്കുന്നവരെ വിമർശനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. കൂട്ടത്തിൽ ചില വധഭീഷണി കമന്റുകളും. അതിനാൽ അവരോട് ചിലത് പറയാനുണ്ട്. ഒപ്പം ആ സിനിമയ്ക്ക് വേണ്ടി വെളിച്ചത്തിലും ഇരുട്ടത്തും പ്രവർത്തിച്ചവരോടും. സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർ വെറും വിഡ്ഢികളല്ല. നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ബുദ്ധിയും ബോധവുമുള്ളവരാണ് അവരും. ഒരുപക്ഷെ അവർ നിങ്ങളെപ്പോലെ കുതന്ത്രശാലികളായിരിക്കില്ല. സിനിമയെ സിനിമയായി തന്നെയും കലയെ കലയായി തന്നെയുമായിട്ടാണ് മലയാള പ്രേക്ഷകരും അവരിലെ ക്രൈസ്തവരും അടുത്ത കാലം വരെ കണ്ടിരുന്നത്. എന്നാൽ സിനിമയെ തങ്ങളുടെ ഗൂഢതന്ത്രങ്ങളുടെ പൂർത്തീകരണത്തിനായി ചിലർ ദുരുപയോഗിക്കുന്നത് കണ്ട് മടുത്തപ്പോഴാണ് അതിനെ ചൂണ്ടിക്കാണിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും അവരിൽ ചിലർ നിർബന്ധിതരായത്. അത് പാടില്ലെന്നാണോ വിമർശകരെ ആക്രമിക്കുന്ന സൈബർ യോദ്ധാക്കൾ ഉദ്ദേശിക്കുന്നത്? മലയാള സിനിമാ രംഗത്ത് കുറെ കാലമായി ചിലർ നടപ്പിലാക്കുന്ന ചില നെറികെട്ട പ്രവണതയ്ക്കെതിരെ ഇനിയും ശബ്ദിച്ചില്ലെങ്കിൽ നാളെ ഇവിടെ ചില മതസ്ഥർ തന്നെ ഉണ്ടാകില്ല എന്ന ഉറച്ച ബോധ്യം തന്നെയാണ് ഇത്തരം പ്രതികരണങ്ങൾ ആരംഭിക്കാൻ ക്രൈസ്തവരിൽ ചിലരെ നിർബന്ധിച്ചത്. ക്രൈസ്തവരിലെ ഒരു കൂട്ടർ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങളെ നിഗൂഢ അജണ്ടയുടെ വക്താക്കൾ നേരിടുന്നതോ കുറെ ഫേക്ക് I ഡികൾ ഉപയോഗിച്ചുള്ള സൈബർ യുദ്ധം നടത്തി. പണം കിട്ടിയാൽ അത്തരം സൈബർ ആക്രമണങ്ങൾ നടത്തി കൊടുക്കാൻ സൈബർ വാർ റൂമുകൾ വരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത്? കള്ളപ്പണത്തിന്റെയും സ്വർണ്ണക്കടത്തിന്റെയും എല്ലാം പിൻബലത്തിൽ ഇവിടെ എന്തുമാകാമെന്ന് ചിന്തിക്കുന്നവർ സിനിമ എന്ന കലയെപ്പോലും തങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ നിശബ്ദരായിരിക്കണമെന്നാണോ ഈ സൈബർ യോദ്ധാക്കൾ പറയുന്നത്?
അത് സാധ്യമല്ല. കാരണം ഇതൊന്നും യാദൃശികമായി ഇവിടെ സംഭവിക്കുന്നതല്ല. ചിലർ പറയുന്നത് പോലെ ആ സിനിമയുടെ കഥ ഏതെങ്കിലും സമാന സംഭവങ്ങളിൽ നിന്ന് എടുത്തതാണെങ്കിൽ ആ സിനിമയിൽ കാണിച്ച വിധത്തിൽ അധപതിച്ച സകല വിധത്തിലും ധാർമ്മികമായി തകർന്ന കൊലപാതകവും അഴിമതിയും മാത്രം നടത്തി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ക്രൈസ്തവ ഭവനത്തെ കേരള മണ്ണിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് കാണിച്ചു തരാൻ കഴിയുമോ? അതല്ല, കഥാകൃത്തിന്റെ ഭാവനയിൽ നിന്നാണെങ്കിൽ എങ്ങനെ സിനിമയിലെ ഒരു മതസ്ഥർ മാത്രം നല്ലവരും മറ്റ് മതസ്ഥരെല്ലാം വളരെ മോശക്കാരുമായി മാറി? സംഗതി ഇത്രയേ ഉള്ളൂ. മറഞ്ഞിരുന്ന് പണം മുടക്കിയവർ ആജ്ഞാപിച്ച പോലെ കഥാപാത്രങ്ങൾക്ക് തിരക്കഥാകൃത്തുക്കളും സംവിധായകനും നിർമ്മാതാവും മതം നിശ്ചയിച്ചു. അങ്ങനെ ക്രൈസ്തവർ കൊള്ളരുതാത്തവരും വിശ്വാസമില്ലാത്തവരും അധമരുമായി മാറി. മറ്റൊരു മതസ്ഥർ മാത്രം വളരെ നല്ലവരും തങ്ങളുടെ മതത്തിന്റെ ഉത്തമ വിശ്വാസികളും. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ച് നിർമ്മാതാവും കഥാകൃത്തും സംവിധായകനും എല്ലാം ഒരാളായതുകൊണ്ട് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി. ഏതാനും മലയാള ചിത്രങ്ങൾ മാത്രം സംവിധാനം ചെയ്ത വ്യക്തിക്ക് ഇത്രയും വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം ചെയ്യാൻ പണം എവിടെ നിന്ന് എന്ന ചോദ്യം ചോദിക്കുന്നില്ല. കാരണം അത് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി സൈബർ ആക്രമണകാരികളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ സിനിമയിൽ ക്രൈസ്തവരെ ചിത്രീകരിച്ചതുപോലെ ഭൂരിപക്ഷം കഥാപാത്രങ്ങളും ദുഷ്ടരും കൊള്ളരുതാത്തവരുമായി ഈ മതസ്ഥർ ജീവിക്കുന്ന ഒരു ഭവനത്തെ അങ്ങനെ ചിത്രീകരിച്ച ഒരു വൻ ബഡ്ജറ്റ് സിനിമയെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കാർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? സത്യസന്ധമായി പറഞ്ഞാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. എങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഈ സിനിമയുടെ വിമർശകർ പറഞ്ഞത് വർഗീയതയല്ല, ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ്. സമൂഹത്തിൽ പൊതുവെ ശാന്തരായി ജീവിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളോട് ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവർ ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. വൈകൃതങ്ങളും അക്രമവും ആവോളം തിരികെ കയറ്റി ഒരു സിനിമയുണ്ടാക്കി അതൊരു മതസമൂഹത്തെ അടച്ചാക്ഷേപിക്കാനും മറ്റൊരു സമൂഹത്തെ മഹത്വൽക്കരിക്കാനും വേണ്ടി കഥ മെനയുന്നവർ തന്നെയാണ് കേരളത്തിലെ സമൂഹത്തിൽ വർഗീയത വളർത്തുന്നതും ചേരിതിരിവുണ്ടാക്കുന്നതും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ സിനിമ ഹറാമായിരുന്നവർ പെട്ടെന്ന് നിർമ്മാണ രംഗത്തേക്ക് കടന്നു വന്നതിന്റെ ലക്ഷ്യങ്ങളിലൊന്ന് ഇത് തന്നെയായിരുന്നു എന്നല്ലേ ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്? മോളിവുഡിൽ സിനിമാ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ ഉറവിടവും അത് ഏത് മാർഗത്തിലൂടെ സിനിമാ മേഖലയിൽ എത്തിയെന്നും അന്വേഷിച്ചാൽ ഇത്തരം ക്രൈസ്തവ വിരുദ്ധ സിനിമകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കും.
തിന്മ ചൂണ്ടിക്കാണിക്കാൻ മുഖം നോക്കേണ്ട കാര്യമില്ല എന്നതാണ് ക്രൈസ്തവ വീക്ഷണം. കലാകാരന്മാരെയും കൊമേഡിയന്മാരെയും കാർട്ടൂണിസ്റ്റുകളെയും വെടിവെച്ച് കൊല്ലുന്ന പാരമ്പര്യം ക്രൈസ്തവർക്കില്ല. അതേസമയം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചില ആരാധനാ മൂർത്തികളെ മുന്നിൽ നിർത്തി തിന്മയുടെ വിഷബീജങ്ങൾ സമൂഹത്തിൽ പടർത്താനും അങ്ങനെ വർഗീയ ധ്രുവീകരണം സാധ്യമാക്കാനും ശ്രമിക്കുന്നവർ ആര് തന്നെയായാലും, അവർ എത്ര വലിയവരാണെങ്കിലും മുഖത്ത് നോക്കി തന്നെ പറയും, നിങ്ങൾ ചെയ്യുന്നത് സിനിമയല്ല തീവ്രവാദമാണെന്ന്. അതിന് തടയിടാൻ ചിലരെ വെച്ച് നടത്തുന്ന പെയ്ഡ് സൈബർ ആക്രമണത്തിനോ ഭീഷണികൾക്കോ ശക്തി പോരാ എന്നും ഓർമ്മിപ്പിക്കുകയാണ്. അവസാനമായി പറയട്ടെ, ഇത്തരം സിനിമകൾ ചെയ്യുന്നവർ ചെയ്യുന്നത് സിനിമയല്ല, മറിച്ച് അവർ മറ്റാരുടെയോ കളിപ്പാവയായി പ്രവർത്തിച്ച് അവരുടെ ചില നിഗൂഢ മത അജണ്ടകൾ നടപ്പിലാക്കുകയാണ്. അത് ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അന്ധത ബാധിച്ച ക്രൈസ്തവ നാമധാരികളെ പറ്റി സഹതപിക്കുക മാത്രം ചെയ്യട്ടെ.